ഐപിഎല്ലിന്റെ കലാശപ്പോരാട്ടം ചൊവ്വാഴ്ച നടക്കാനിരിക്കെ ആരാവും ഇത്തവണ ചാമ്പ്യന്മാരാവുകയെന്നും പ്ലെയർ ഓഫ് the match പുരസ്കാരം ആർക്കു ലഭിക്കുമെന്നും പ്രവചിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസം ഡേവിഡ് വാർണർ. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് ഇതിനകം ഫൈനലിൽ സ്ഥാനമുറപ്പിച്ചിട്ടുള്ള ടീം. മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള രണ്ടാം ക്വാളിഫയറിലെ വിജയികളെയാണ് അവർ നേരിടുക. 2016-ന് ശേഷം ആർസിബിയുടെ ആദ്യത്തെ ഐപിഎൽ പ്രവേശനം കൂടിയാണിത്. നേരത്തെ കളിച്ചിട്ടുള്ള മൂന്ന് ഫൈനലുകളിലും പരാജയം രുചിച്ചെങ്കിലും ഇത്തവണ ഭാഗ്യം തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് രജത് പട്ടീദാറും സംഘവും. സോഷ്യൽ മീഡിയയിൽ ആരാധകരോട് സംവദിക്കവെയാണ് മുൻ ഐപിഎൽ വിന്നിംഗ് ക്യാപ്റ്റൻ കൂടിയായ ഡേവിഡ് വാർണർ രണ്ടു വമ്പൻ പ്രവചനങ്ങൾ നടത്തിയത്. ആർസിബിയാണ് ഇത്തവണ കിരീടം നേടുകയെന്നാണ് താൻ കരുതുന്നതെന്നായിരുന്നു വാർണറുടെ മറുപടി. ആർസിബി താരവും തന്റെ മുൻ ടീമംഗം കൂടിയായ Josh Hazlewood player of the match ആവുമെന്നും അദ്ദേഹം പ്രവചിച്ചു. കഴിഞ്ഞ വർഷത്തെ ഐപിഎൽ ഫൈനലിലും പ്ലെയർ ഓഫ് the മാച്ചായത് ഒരു ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബോളറാണ്. എസ്ആർഎച്ചിനെ തകർത്തുവിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ചാമ്പ്യന്മാരായപ്പോൾ മിച്ചൽ സ്റ്റാർക്ക് കളിയിലെ ഹീറോ ആവുകയും ചെയ്തിരുന്നു. 2016-ലെ ഐപിഎൽ ഫൈനലിന് ശേഷം ആർസിബിയുടെ ആദ്യത്തെ കലാശ പോരാട്ടമാണ് ഒരുങ്ങുന്നത്. അന്ന് വാർണർ നയിച്ച എസ്ആർഎച്ചിനോടായിരുന്നു ആർസിബിക്ക് കാലിടറിയത്. വിരാട് കോഹ്ലിയായിരുന്നു അന്ന് ആർസിബി ക്യാപ്റ്റൻ. ഇത്തവണ മികച്ച പ്രകടനമാണ് ജോഷ് ഹേസൽവുഡ് ആർസിബിക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭുവനേശ്വർ കുമാറിനെ പിന്തള്ളി ആർസിബിയുടെ പേസ് ആക്രമണത്തിന്റെ കുന്തമുനയായി അദ്ദേഹം മാറുകയും ചെയ്തു. സീസണിൽ ഇതിനകം 11 മത്സരങ്ങളിലാണ് ഹേസൽവുഡ് കളിച്ചത്. 15.80 ശരാശരിയിൽ 21 വിക്കറ്റുകൾ അദ്ദേഹം പോക്കറ്റിലാക്കുകയും ചെയ്തു. പഞ്ചാബ് കിങ്സുമായുള്ള അവസാനത്തെ ക്വാളിഫയർ 1 പോരാട്ടത്തിൽ മൂന്ന് വിക്കറ്റുകളുമായി ആർസിബിയുടെ വിജയത്തിൽ അദ്ദേഹം നിർണായക പങ്കുവഹിക്കുകയും ചെയ്തിരുന്നു. പുതിയ ക്യാപ്റ്റൻ രജത് പട്ടീദാറിന് കീഴിൽ ഗംഭീര പ്രകടനമാണ് ഈ സീസണിൽ ആർസിബി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻ സീസണുകളിൽ പലപ്പോഴും ബാറ്റിങ്ങിനെ മാത്രം ആശ്രയിച്ചായിരുന്നു ആർസിബിയുടെ നീക്കം. ശക്തമായൊരു ബൗളിംഗ് ലൈനപ്പ് ഇല്ലെന്നത് വലിയ മത്സരങ്ങളിൽ അവർക്ക് തിരിച്ചടിയാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ ശക്തമായ ബാറ്റിംഗ് നിരയ്ക്കൊപ്പം മൂർച്ചയേറിയ ബൗളിംഗ് ലൈനപ്പും ആർസിബിക്കുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ശക്തമായ ബാറ്റിംഗ് ലൈനപ്പുള്ള പഞ്ചാബിനെ 15 ഓവറിനിടെ വെറും 101 റൺസിൽ ആർസിബി ഒതുക്കിയിരുന്നു. ഇതും ബൗളിംഗ് നിരയുടെ കരുത്ത് അറിയിക്കുന്നു.